എൻ്റെ പേര് അനിത. ഞാൻ ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാറ്റിൽ ഇരുന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാറാം തീയതി. ആദ്യമായിട്ട് ഞാൻ അൾത്താറയിൽ എൻ്റെ തിരുക്കുമാരനും മാതാവിനും നന്ദി പറയുന്നു. ഞാൻ ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഒരു വീടും സ്ഥലവും വേണം എന്നാഗ്രഹിച്ചായിരുന്നു ഉടമ്പടി എടുത്തത്. ഞാനൊരു കുഞ്ഞു വീടും അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു അഞ്ച് സെൻറ്റ് വീടുമാണ് ഞാൻ ഈശോയോടും മാതാവിനോടും ചോദിച്ചത്. എൻ്റെ ഈശോയും മാതാവും എനിക്ക് തന്നത് പതിനഞ്ചര ലക്ഷം രൂപയ്ക്ക് പതിനഞ്ച് സെൻറ്റ് സ്ഥലം മൂന്ന് മൂന്ന് നില വീടുമായിരുന്നു എനിക്ക് അനുഗ്രഹിച്ച് തന്നത്. ഈ സ്ഥലത്തിൻ്റെ കാര്യം വന്നപ്പം തലേദിവസം എനിക്കൊരു ചായ കുടിക്കാൻ പോലും പതിനഞ്ച് രൂപ എടുക്കാൻ എൻ്റെ കയ്യിലില്ലായിരുന്നു. എന്നിട്ടാണ് ഈ പതിനഞ്ചര ലക്ഷം രൂപ അതുപോലെ ഈ ആധാര എഴുത്തൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ലക്ഷത്തി സംതിങ് ആയായിരുന്നു. എല്ലാം കൂടെ പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ എൻ്റെ മാതാവ് എനിക്ക് അനുഗ്രഹിച്ച് തന്നു. അനുഗ്രഹിച്ച് തന്ന് നാളെയാണ് ഞങ്ങൾ ആ വീട്ടിലോട്ട് താമസം മാറാൻ പോകുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ സാക്ഷ്യമാണ് എൻ്റെ എനിക്കൊരു ജോലി. ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമായിരുന്നു, സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഒന്നാം തീയതി അവിടെ റിസൈൻ വെച്ചു. റിസൈൻ വെച്ച് റിസൈൻ പീരീഡിൽ ഞാൻ മാതാവിനോടും ഈശോയോടും ചോദിച്ചാണ് എനിക്കൊരു ജോലി, ഇവിടെ നിന്ന് ഇറങ്ങുമ്പം എനിക്കൊരു ജോലി വേണമെന്ന് ഞാൻ ആഗ്രഹിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാതാവ് ഈശോ എനിക്ക് അനുഗ്രഹിച്ച് തന്നാണ്. ഞാൻ ഏപ്രിൽ ഇരുപത്തിനാലാണ് എൻ്റെ റിസൈൻ പീരീഡ് അവിടെ കംപ്ലീറ്റ് ആകുന്നത്. ഏപ്രിൽ പതിനൊന്നാം തീയതി തന്നെ മാതാവ് എനിക്ക് അനുഗ്രഹിച്ചൊരു ജോലി തന്നു. ഇപ്പം ഞാൻ ചപ്പാത്തിൽ, വണ്ടിപ്പെരിയാർ ചപ്പാത്തിൽ ആലടി ഹോസ്പിറ്റലിൽ പാലിയേറ്റീവ് നഴ്സായിട്ട് വർക്ക് ചെയ്യുവാണ്. പത്ത് മാസമായി ഞാൻ അവിടെ ജോലിക്ക് കയറി. മാതാവിൻ്റെ പ്രസൻസ് എന്ന് വെച്ചാൽ എനിക്ക് ഒരുപാടുണ്ടായിട്ടുണ്ട്. മാതാവിൻ്റെ മുല്ലപ്പൂ സുഗന്ധം. ആദ്യമൊക്കെ ഉടമ്പടിയിൽ ആ തൊണ്ണൂറ് ദിവസം ഭയങ്കര ഇതായിട്ടാണ് ഞാൻ ഉടമ്പടി ചെയ്തത്. അത് കഴിഞ്ഞ് കുറച്ചൊക്കെ ഞാൻ ഉഴപ്പിയായിരുന്നു. ബൈബിള് വായന അതുപോലെ ധ്യാനമൊന്നും ഞാൻ കൂടുന്നില്ലായിരുന്നു. പക്ഷേ ഓരോ അച്ഛൻ്റെ ധ്യാനത്തിൽ ഞാൻ പിന്നെ കേട്ടു ബൈബിള് വായിക്കണം, അതുപോലെ തന്നെ ഓരോന്നും കേൾക്കും തോറും ഒരുപാട് ഞാൻ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഞാൻ ഒരു പാലിയേറ്റീവ് നേഴ്സ് ആയതുകൊണ്ട് ഒരുപാട് രോഗികളെ ഞാൻ കാണുന്നുണ്ട്. എല്ലാ രോഗികളെയും ഞാൻ സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ സാലറി ഇരുന്ന് ഒരു ചെറിയ വിഹിതം എടുത്ത് വെച്ച് മരുന്നില്ലാത്തവർക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ ഡയപ്പർ, അതുപോലെ അവരെ ഞാൻ സഹായിക്കുന്ന വെച്ചാൽ ഈ നോക്കാൻ ആരുമില്ലാത്ത അമ്മമാരെ അച്ഛന്മാരെയൊക്കെ ഒരു മടി കൂടാതെ ഞാൻ കുളിപ്പിക്കും. അതുപോലെ ഡയപ്പർ മാറ്റി കൊടുക്കും. അവിടെ ചെല്ലുമ്പം അവർക്ക് എന്തൊക്കെ ചെയ്യണം എല്ലാം ചെയ്തു കൊടുക്കും.
ഒരു മടിയില്ലാതെ ഞാൻ ചെയ്യുമായിരുന്നു. അതുപോലെ പത്രം പത്രം വാങ്ങിച്ചിട്ട് വന്ന് ഞാനും എൻ്റെ കൊച്ചും കൂടെയാണ് ഓരോ വീടുകളിൽ, അത് ഹിന്ദു ക്രിസ്ത്യൻ അങ്ങനെ ഒന്നും അല്ലായിരുന്നു ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്, എല്ലാവർക്കും കയറി കൊടുക്കുമായിരുന്നു. അതുപോലെ എനിക്ക് ശരിക്കും മാതാവിനെ അറിയാം, ഞാൻ ഒരു ഹിന്ദുവാണ്, പക്ഷേ ഈശോയെ എനിക്കറിയില്ലായിരുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ടാണ് ഈശോയും ഈശോയുടെ വചനങ്ങളും ഒരുപാട് ഞാൻ കേട്ട് ഇപ്പം എനിക്ക് ഈശോയെ നന്നായിട്ടറിയാം. ഈശോ മാതാവിനോട് ചോദിച്ചാൽ മാതാവ് ഈശോയോട് അത് വാങ്ങിച്ചു തരും എന്നുള്ള ഉറപ്പുണ്ട്. ഞാൻ മനസ്സ് ഒന്ന് ആഗ്രഹിച്ചാൽ മതി, അതെനിക്ക് കിട്ടും. നമ്മൾ നാളെയാണ് ഞങ്ങൾ കയറി താമസം വെച്ചിരിക്കുന്നത്, അങ്ങോട്ട് കയറി താമസിക്കാൻ ഞാൻ മാതാവിനോട് പറഞ്ഞു എനിക്ക് അതിൻ്റെ മുമ്പ് എൻ്റെ മാതാവിനെ ഈശോ ഒന്ന് ഒന്ന് കാണണമെന്ന്. അങ്ങനെയാണ് ഞങ്ങളിവിടെ എത്തിയത്. പിന്നെയാണ് എൻ്റെ കുഞ്ഞിന് എൻ്റെ കുഞ്ഞിന് ആറ് വയസ്സുണ്ട്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പം ഞങ്ങൾ എറണാകുളത്ത് താമസിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ ആഗ്രഹിച്ചായിരുന്നു കുഞ്ഞിനൊരു നല്ലൊരു സ്കൂള്, ഏപ്രിൽ മാസം ആയതുകൊണ്ട് അഡ്മിഷൻ എല്ലാ സ്ഥലത്തും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോ എൻ്റെ കുഞ്ഞിന് നല്ലൊരു സ്കൂള് വേണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, സി ബി എസ് ഇ പഠിപ്പിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ ചോ ആഗ്രഹം പണ്ട് ഒരു കൊച്ചിന് ഒരു വയസ്സുള്ളപ്പോൾ ഒരാഗ്രഹം ഉണ്ടായിരുന്നു, കൊച്ചിനെ ഗ്രേസ് ഗാർഡൻ മാട്ടുക്കട്ട അവിടെ പഠിപ്പിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും നടക്കാത്തതാണ്, ഒരുപാട് ഫീസും ഉണ്ട്. അതുപോലെ അവിടെ ഞങ്ങൾ താമസിക്കുന്ന അവിടെ ഇരുന്ന് വിട്ട് ഒരിക്കലും പഠിപ്പിക്കാൻ പറ്റത്തില്ല. പക്ഷെ മാതാവ് ഈശോ എനിക്ക് തന്നത്, ഞങ്ങളൊരു വാടക വീട് താ എടുത്തായിരുന്നു. അത് മാട്ടുക്കട്ടയിൽ തന്നെ കൊച്ചിന് നടന്നു പോകാം, പത്ത് മിനിറ്റ് നടന്ന സ്കൂളിലെത്തുന്നത് കൂട്ടുള്ള ഒരു വീടാണ് വാടക വീട് ഞങ്ങൾക്ക് കിട്ടിയത്. അവിടെ വെച്ചാണ് ഞങ്ങൾ കൊച്ചിനെ പഠിപ്പിക്കാനൊക്കെ വിട്ടുകൊണ്ടിരുന്നത്. ഇപ്പം ഞങ്ങൾ വീട് സ്ഥലവും വാങ്ങിച്ചിരിക്കുന്നത് മ്ലാമല എന്ന് പറയുന്ന സ്ഥലത്താണ്. മെയിൻ റോഡ് സൈഡ്, വണ്ടിപ്പെരിയാറ്റിൽ ഇരുന്ന് പോകുന്ന മെയിൻ റോഡ് സൈഡാണ് സ്ഥലവും വീടും വാങ്ങിച്ചിരിക്കുന്നത്. അവിടെയാണെങ്കിൽ അവിടെ എന്ന് വെച്ചാൽ എൻ്റെ കൊച്ചിനെ സ്കൂളിൽ പഠിപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല, ബസ് വീടിന് മുറ്റം വരെ വരും. ഈ മാട്ടുക്കട്ട സ്കൂളിൽ തന്നെ എൻ്റെ കൊച്ചിനെ പഠിപ്പിക്കാൻ പറ്റും. എൻ്റെ ഈശോയും മാതാവും അനുഗ്രഹിച്ച് തന്ന, പണ്ടെന്തോ ആഗ്രഹിച്ചാ ഞാൻ രണ്ട് ഒന്നൊന്നര വയസ്സുള്ളപ്പം ആഗ്രഹിച്ചാണ് എൻ്റെ ഈ കുഞ്ഞിനെ ഈ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കാനുള്ള അനുഗ്രഹം തരുമോ എന്നുള്ളത്. പക്ഷേ മാതാവ് അങ്ങ് അനുഗ്രഹിച്ച് ഈശോയോട് വാങ്ങിച്ചു തന്നു. ഒരുപാട് സന്തോഷമുണ്ട്. എന്നും ഈ ഉടമ്പടി ജീവിതം തന്നെ ജീവിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഈശോയും മാതാവിനെ ഒരുപാട് ഒരുപാട് ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചതിൻ്റെ മൂന്നിരട്ടിയാണ് എൻ്റെ ഈശോയും എൻ്റെ മാതാവും ഞങ്ങൾക്ക് തന്നത്. എനിക്കൊരു സ്ഥലത്ത് ഇങ്ങനെ കയറി നിന്ന് സംസാരിക്കാൻ പേടിയാണ്, വിറയ്ക്കും. പക്ഷെ എൻ്റെ ഈശോയുടെ കൃപയാലും എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹത്താലും ഞാൻ ഇവിടെ കയറി നിന്ന് സംസാരിക്കാനുള്ള എൻ്റെ ഈശോ അനുഗ്രഹം തന്നിട്ടുണ്ട്. ഒരിക്കലും ഞങ്ങളെ കൊണ്ട് പറ്റുന്നതല്ല ഈ പതിനഞ്ചര ലക്ഷം രൂപയ്ക്ക് ഒരു വീടും സ്ഥലവും വാങ്ങിക്കുക എന്ന് പറയുന്നത്. പക്ഷേ എൻ്റെ കഴിവല്ല, എൻ്റെ ഈശോ തന്ന കൃപയാലാണ് ഞങ്ങൾ ഇവിടെ വരെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നാളെയാണ് ഞങ്ങൾ അവിടെ കയറി താമസിക്കാൻ പോകുന്നത്.
പിന്നെ എൻ്റെ കുഞ്ഞിന് പനിക്കുമായിരുന്നു. മാസത്തിൽ രണ്ട് വട്ടം പനിക്കും. രണ്ട് വട്ടം ചെന്ന് ആൻറ്റിബയോട്ടിക്സ് എടുത്താൽ മാത്രം മാറുകയുള്ളൂ. കണ്ടിന്യൂസ് പനിയായിരുന്നു. അതും പനിക്കുന്നത് വൺ ഓ ടു ഒക്കെ ആയിരുന്നു. അപ്പം നല്ല പേടിയുണ്ടായിരുന്നു. അന്നേരം ഈ ഉടമ്പടി തൈലവും ഉപ്പും കൊടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ എൻ്റെ കൊച്ചിന് പനി വന്നിട്ടില്ല. ലാസ്റ്റ് പനി വന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതിയാണ് ന്യൂമോണിയ ആയിട്ട് കൊച്ചു ഒരാഴ്ച അഡ്മിറ്റായിരുന്നു അമൃതയിൽ. പിന്നെ എൻ്റെ കൊച്ചിന് പനി വന്നിട്ടില്ല. ഇപ്പോഴും എന്നും ഉടമ്പടി തൈലവും ഉപ്പും എന്നും അവന് കൊടുക്കുന്നുണ്ട്. ഒരു പനിയോ ജലദോഷം പോലും, ജലദോഷം വന്നാൽ പോലും ചെറിയ രീതിയിൽ വരുന്നതും ഒരു ഹോസ്പിറ്റലിൽ പോകണ്ട, അവന് മരുന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഈശോയുടെ മാ ഉപ്പും തൈലവും മാത്രം മതി, അവനെല്ലാം മാറിക്കോളും. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞും ഒരുപാട് പ്രാർത്ഥനകൾ അറിയാം. അവന് എല്ലാം മാതാവിനെ ഈശോ അറിഞ്ഞ് തന്നെ എൻ്റെ കൊച്ചിനെ ഞാൻ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെ വളരണം. അതുപോലെ എൻ്റെ കൊച്ചിന് എല്ലാ അനുഗ്രഹം ഈശോ മാതാവും തരണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ ലൈസൻസ്, ടു വീലറിൻ്റെ ലൈസൻസിന് വേണ്ടി കുറേ ട്രൈ ചെയ്തു. ഒരു നാലഞ്ച് വട്ടം ചെന്ന് ഫെയിൽ ആകുമായിരുന്നു ചെയ്തത്. ഈശോയോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ദൈവഗീതമാണെങ്കിൽ മാത്രം, ഞാൻ പിടിച്ചു വാങ്ങിച്ചില്ല, ചോദിച്ചു, ദൈവഗീതമാണെങ്കിൽ മാത്രം എൻ്റെ ഹസ്ബൻഡിന് ആ ലൈസൻസ് ഒന്ന് തരണേന്ന്. ഈശോ അങ്ങ് അനുഗ്രഹിച്ച് എൻ്റെ ഹസ്ബൻഡിന് ലൈസൻസ് നൽകി. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രം കൊച്ചും ഞാനുമായിട്ട് എല്ലാവർക്കും കൊടുക്കും. മറ്റുള്ളവരെ സഹായിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ സാലറിയിൽ തന്നെ ഒരിച്ചിരി, ഒരുപാട് എനിക്ക് പറ്റത്തില്ല, എന്നാലും ഒരിച്ചിരി ഇത് മാറ്റി വെച്ച് ഞാൻ കൊടുക്കും. എന്നും ഈശോയും മാതാവിനും അറിഞ്ഞും അതുപോലെ ഈ ഉടമ്പടി ജീവിതം എന്നും ഇതിൽ തന്നെ ഉറച്ചു നിൽക്കാനുള്ള അനുഗ്രഹം വേണമെന്ന് എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ തിരുക്കുമാരനും എൻ്റെ മാതാവിനും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞ് ഞാനിവിടെ.
പ്രഭാഷകൻ്റെ പുസ്തകം അമ്പത്തിയൊന്നാം അധ്യായം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് തിരുവചനങ്ങൾ. അവളെ അന്വേഷിക്കുന്നതിൽ ഞാൻ ആവേശം പൂണ്ടു, എനിക്കൊരു നിധി കൈവന്നു. കർത്താവ് എനിക്കൊരു നാവ് നൽകി, അതുപയോഗിച്ച് ഞാൻ അവിടുത്തെ പ്രകീർത്തിക്കും. അനിത എന്ന മകൾ തൻ്റെ ജീവിത പങ്കാളിയും കുഞ്ഞുമായി വന്ന് ഈശോ അവരുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച വലിയ അത്ഭുതങ്ങളെക്കുറിച്ച് ഇവിടെ ഏറ്റുപറയുകയാണ്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഒരുപാട് അനുഗ്രഹങ്ങളാണ് അവരുടെ കുടുംബത്തിൽ ഉണ്ടായിട്ടുള്ളതെന്ന് അനിത ഏറ്റുപറയുകയാണ്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അവരുടെ ജീവിതഭാരങ്ങൾ ലഘൂകരിച്ച് കൊടുത്ത വലിയ സാക്ഷ്യമാണിത്. അവർക്ക് സ്വന്തമായിട്ടൊരു വീടും അഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഈ മകൾ ചോദിച്ചത്. പക്ഷേ പതിനഞ്ച് ലക്ഷത്തിന് പതിനഞ്ച് സെൻറ്റ് സ്ഥലവും വീടുമാണ് മകൾക്ക് വളരെ സമയച്ചുരുക്കത്തിൽ അമ്മ ഈശോയിൽ നിന്ന് വാങ്ങിക്കൊടുത്തിരിക്കുന്നത്.
ഇതുപോലെ തന്നെ ജോലി റിസൈൻ ചെയ്യുമ്പോൾ എനിക്കിനിയൊരു എന്ത് എന്ന ഒരു ആശങ്കയോടുകൂടി ഇറങ്ങിയപ്പോൾ ഈ മകളുടെ വിശ്വാസമാണ്, ഞാൻ ഉടമ്പടിയിലാണ് എന്നുള്ള വിശ്വാസത്തിൽ ഈ മകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ പരിശുദ്ധ അമ്മയുടെ ഒരു വലിയ സഹായം, മാധ്യസ്ഥം ഉണ്ടായി. കോൺട്രാക്റ്റ് ബേസിൽ, ഗവൺമെൻറ്റിൽ കോൺട്രാക്റ്റ് ബേസിൽ ഒരു നല്ല ജോലി ഈ മകൾക്ക് ഇന്ന് ലഭിച്ചിരിക്കുകയാണ്. Not by merit but by grace എന്ന അടിസ്ഥാനത്തിൽ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത് ഹസ്ബൻഡിൻ്റെ ലൈസൻസ്, കുഞ്ഞിൻ്റെ സ്കൂൾ ലൈഫ്, ഇതെല്ലാം ഈശോ നമ്മോട് പറയുന്നതൊന്നു മാത്രമാണ്, നിനക്ക് നിങ്ങൾക്കിതെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവിനറിയാം. ഈശോ നമ്മോട് പറയുന്നു, വയലിലെ ലില്ലുകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അറപ്പുരകളിൽ ശേഖരിക്കുന്നില്ല, എന്നിട്ടും ദൈവം അവയെ തീറ്റിപ്പോറ്റുന്നു. അതുകൊണ്ട് നമുക്ക് നാളെയെക്കുറിച്ച് ആകുലപ്പെടേണ്ട എന്ന് ദൈവപരിപാലനയെക്കുറിച്ച് ഈശോ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അനിത ഏറ്റെടുത്ത് ജീവിക്കുന്ന ഒരു വലിയ തിരുവചനമാണത്. എനിക്കൊന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ടതില്ല. നാം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും ആദ്യം അന്വേഷിക്കുമ്പോൾ ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും എന്നുള്ളതിൻ്റെ ഒരു ഉറപ്പാണ് അനിത ഉടമ്പടി നിബന്ധനകളോടുകൂടി കൃത്യമായി പാലിക്കുമ്പോൾ, ഈശോയുടെ ആ വിശ്വാസം, വിശ്വാസ കൈമാറ്റം നടത്തുമ്പോൾ, വിശ്വാസം ജീവിക്കുമ്പോൾ, കുടുംബത്തിൽ എല്ലാവരും തന്നെ ഉടമ്പടിയോട് ചേർന്ന് പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴുള്ള ഒരു വലിയ വിശ്വാസ കൈമാറ്റത്തെയും വിശ്വാസ ജീവിതത്തെയും ഇവിടെ ഏറ്റുപറയുകയും പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇതൊരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പ്രവൃത്തിയാണ് എന്ന് അച്ഛൻ നമ്മോട് എപ്പോഴും ഓർമ്മിപ്പിച്ചതിൻ്റെ കൂടി ഒരു ഉദാഹരണമാണിത്. നമുക്കെപ്പോഴും ഈശോയോട് നന്ദിയുള്ളവരായിരിക്കാം. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നല്ല ഒരു കയ്യടി നൽകി അനിതയുടെ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.